യുഡിഎഫ് പ്രവേശനത്തിൽ തീരുമാനമുണ്ടാകണം. കോൺഗ്രസിന് മുന്നറിയിപ്പ് നൽകി പി വി അൻവർ. ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് താൽപര്യം പ്രകടിപ്പിച്ച് pakistan. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തൃണമൂൽ കോൺഗ്രസിന്റെ യുഡിഎഫ് പ്രവേശനത്തിൽ തീരുമാനമുണ്ടാകണം. കോൺഗ്രസിന് മുന്നറിയിപ്പുമായി പി വി അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് തിരിച്ചടിയുണ്ടാകുമെന്നും മുന്നണി പ്രവേശന കാര്യത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുമെന്നും തൃണമൂൽ മുന്നറിയിപ്പ് നൽകി. മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് 2 ദിവസങ്ങൾക്കകം തീരുമാനമെടുക്കണമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് യുഡിഎഫിനോട് ആവശ്യപ്പെട്ടത്. ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് താൽപര്യം പ്രകടിപ്പിച്ച് pakistan. കശ്മീർ വാദം, ജലം പങ്കിടൽ, വ്യാപാരം എന്നിവയുൾപ്പെടെയുള്ള ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സന്നദ്ധത അറിയിച്ചു. 4 രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി ഇറാനിലെ ടെഹ്റാനിലെത്തിയപ്പോഴായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ പ്രതികരണം. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 54,000 ആകുന്നു. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കുകൾ പ്രകാരം മരണസംഖ്യ 53,977 ആണ്. 1.23 ലക്ഷം പേർക്ക് പരിക്കേറ്റു. പലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യാൻ ലക്ഷ്യമിട്ട് ആക്രമണം ശക്തമാക്കിയ ഇസ്രായേൽ കൊന്നവരിൽ ഭൂരിപക്ഷവും കുട്ടികളും സ്ത്രീകളുമാണ്. തിരുവനന്തപുരം വക്കത്ത് ഒരു കുടുംബത്തിലെ 4 പേർ ജീവനൊടുക്കിയ നിലയിൽ. അച്ഛനും അമ്മയും 2 മക്കളുമാണ് മരിച്ചത്. അനിൽകുമാർ, ഭാര്യ ഷീജ, മക്കളായ ആകാശ്, അശ്വിൻ എന്നിവരാണ് മരിച്ചത്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് ജീവനെടുക്കാൻ കാരണമെന്ന് സൂചന. കൊച്ചി തീരത്ത് ചെരിഞ്ഞ കപ്പലിൽ നിന്നും തെറിച്ച കണ്ടെയ്നറുകളിൽ ചിലത് തിരുവനന്തപുരത്തടിഞ്ഞു. വർക്കല, ഇടവ, മാന്ത്ര ഭാഗത്തും അഞ്ചുതെങ്ങ്, മുതലപ്പൊഴി, അയിരൂർ ഭാഗങ്ങളിലുമാണ് കണ്ടെയ്നറുകൾ എത്തിയത്. ഇന്ന് പുലർച്ചെ 4 മണിയോട് കൂടിയാണ് കണ്ടെയ്നറുകൾ അടിഞ്ഞതെന്ന് പ്രദേശവാസികൾ പറയുന്നു. മക്കൾ നീതിമയ്യം നേതാവ് കമൽഹാസൻ രാജ്യസഭാ പ്രവേശനത്തിനൊരുങ്ങുന്നു. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് സൂചന. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ കമൽഹാസന്റെ മക്കൾ നീതിമയ്യവും DMKയും തമ്മിൽ ഇക്കാര്യം ചർച്ച ചെയ്യുകയും തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ 6 സീറ്റുകളിലടക്കം 8 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തീയതി കമ്മീഷൻ പ്രഖ്യാപിച്ചു.
pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇവർ പാക് ചാര സംഘടനയിലെ അംഗങ്ങളുമായി സ്ഥിരമായി ആശയവിനിമയം നടത്തിയിരുന്നതായാണ് റിപ്പോർട്ട്. പാക് ചാര സംഘടനയായ ISുമായാണ് ബന്ധപ്പെടുന്നതെന്ന് മനസ്സിലാക്കിയിട്ടും യാതൊരു ദയവുമില്ലാതെ ഇവർ ആശയവിനിമയം തുടർന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഖത്തറിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ഉച്ചവിശ്രമ സമയം ജൂൺ 1-ന് പ്രാബല്യത്തിൽ വരും. കൊടും ചൂടിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനായാണ് തൊഴിൽ മന്ത്രാലയം രാജ്യത്ത് ഉച്ചവിശ്രമ നിയമം നടപ്പിലാക്കുന്നത്. ജൂൺ 1 മുതൽ രാവിലെ 10-നും ഉച്ചകഴിഞ്ഞ് 3:30-നും ഇടയിൽ പുറം ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് ഉച്ചവിശ്രമം അനുവദിക്കണമെന്ന് മന്ത്രാലയം സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ അറിയിച്ചു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ രണ്ടാമത്തെ കുറ്റപത്രം ഇന്ന് കോടതിയിൽ സമർപ്പിച്ചു. അഫാന്റെ പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, ഭാര്യ ഷാഹിന എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. 543 പേജുകളിലായാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. കേരളത്തിൽ അതിതീവ്ര മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.